അങ്ങനെ നമ്മൾ വേണ്ട വണ്ടി കൊടുക്കുന്ന ആളിന് നമ്മുടെ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്താണ് കൊടുക്കുന്നത്. നമ്മളങ്ങനെ നമ്മുടെ ഫോർച്യൂണറിൻ്റെ സ്റ്റിക്കർ ഗേറ്റ് പാസ് അങ്ങനെ റിമൂവ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ ഇവനെ നമ്മളിനിയും ഇതിനുള്ളിൽ കയറ്റാൻ പറ്റത്തില്ല നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. അതിനുള്ള റിക്വസ്റ്റൊക്കെ കൊടുത്തപ്പം നേരെ ഇപ്പം സെക്യൂരിറ്റി ഗേറ്റിൽ പോയിട്ട് നമ്മൾ ഇതാ ഇതാണ് നമ്മുടെ സ്റ്റിക്കർ. ഈ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്തോട്ട് കയറ്റാൻ പറ്റത്തുള്ളൂ വണ്ടി. അപ്പോൾ അത് നമ്മൾ പോയി നേരെ ഒന്ന് റിമൂവ് ചെയ്യുകയാണ്. അടുത്ത് ഇനി നമ്മുടെ പുതിയ വണ്ടി വരുമ്പം സ്റ്റിക്കർ പുതിയത് റിക്വസ്റ്റ് ചെയ്ത് നമുക്കതിനകത്ത് അപ്ലൈ ചെയ്യുകയാണ്. അപ്പം നമ്മുടെ ഈ ഫോർച്യൂണറിൻ്റെ നമ്മുടെ സൈറ്റിലോട്ടുള്ള യാത്ര ഇന്നുകൊണ്ട് ഇവിടെ നിർത്തുകയാണ്. അപ്പം വീണ്ടും നമ്മൾ പുതിയ വണ്ടി വാങ്ങി സ്റ്റിക്കറൊക്കെ അതിനകത്ത് അപ്ലൈ ചെയ്തിട്ട് വേണം വീണ്ടും നമുക്കിവിടെ കൊണ്ടുവരാനേ. നമ്മളങ്ങനെ ഇതാ നമ്മുടെ സെക്യൂരിറ്റി ഗേറ്റ് സ്റ്റിക്കർ ഗേറ്റ് സ്റ്റിക്കറിൻ്റെ ഓഫീസിൽ വന്നതാണ്. ഇതാ നമ്മൾ സ്റ്റിക്കർ അങ്ങനെ റിമൂവ് ചെയ്യാനായിട്ടുള്ള പരിപാടികളിലാണ്. അപ്പോൾ വണ്ടി ഇവിടെ അങ്ങനെ ഇട്ട് ആ നമ്മുടെ സ്റ്റിക്കറൊക്കെ അങ്ങനെ റിമൂവ് ചെയ്ത് റിട്ടേൺ ചെയ്തു. എന്നിട്ട് നമ്മളങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റിക്കർ ഓഫീസിൽ ഒരു പക്ഷേ ഇവൻ ഇനിയും ഇവിടെ വരുവാൻ ചാൻസ് കുറവാണ്. ഓക്കെ, അങ്ങനെ നമ്മുടെ ചങ്കിനെ നമ്മൾ ഒരു നമ്മളെക്കാട്ടിലും നല്ലപോലെ നോക്കുന്ന ഒരാളാകട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ ചങ്കിനെ നമ്മൾ കൊടുക്കുകയാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളിലും അങ്ങനെ നമ്മുടെ എല്ലാ ട്രിപ്പുകളിലും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നവനാണ്. അപ്പോൾ അടുത്ത ആളിനെ നമ്മളങ്ങനെ സെലക്ട് ചെയ്യാനായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഇതാണ് ഗേറ്റ് നമ്പർ ടു, പോസ്റ്റിലെ ഗേറ്റ് നമ്പർ ടൂവിൽ നിന്നാണ് നമ്മൾ സ്റ്റിക്കർ അപ്ലൈ ചെയ്യുന്നതും അതുപോലെ തന്നെ ക്യാൻസൽ ചെയ്യുന്നതും ഒക്കെ ഇവിടെയാണ്. അപ്പോൾ നമ്മൾ അടുത്ത പുതിയ വണ്ടിയിൽ സ്റ്റിക്കർ ഇടാൻ വരുമ്പോൾ നമുക്ക് വീണ്ടും ഇവിടെയൊക്കെ കാണാം. ഇതുവരെ അങ്ങനെ അവൻ അകത്തായിരുന്നു. ഇപ്പം താണ്ട് സ്റ്റിക്കറൊക്കെ എടുത്ത് നമ്മളിത് വെളിയിലത്തെ പാർക്കിങ്ങിലാണ് ആശാനെ ഇട്ടേക്കുന്നത്. അപ്പം അവനങ്ങനെ ഇതാ വളരെ സങ്കടത്തോടു കൂടി അവിടെ അങ്ങനെ കിടക്കുകയാണ്.
നമുക്ക് അങ്ങനെ നമ്മൾ വേണ്ട വണ്ടി കൊടുക്കുന്ന ആളിന് നമ്മുടെ സ്റ്റിക്കറൊക്കെ റിമൂവ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പം അതാണ് നമ്മുടെ സുഹൃത്താണ് ബനിമാലിക്കിലുള്ള വേണ്ടേ പേരെന്ന് പറഞ്ഞേ ഒന്ന് കേൾക്കട്ടെ ഞങ്ങളെ.
എൻ്റെ പേര് ഷിഹാബ്.
ഷിഹാബാണ്. അതുപോലെ ഇവർക്ക് അസസറീസിൻ്റെ കട നമ്മുടെ ബനിമാലിക്കിൻ്റെ എന്താ ഇലക് ടൂ തൗസൻഡ് ഇലക്ട്രോണിക്സിൻ്റെ തൊട്ടടുത്താണ്. അപ്പം ഞാൻ നമ്മുടെ വണ്ടിയുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നാണ് ചെയ്ത്, നമ്മുടെ സെറ്റ് കാര്യങ്ങളെല്ലാം. ഇതാണ് കട കണ്ടോ. അതുപോലെ തന്നെ ഇവിടെ വേണ്ട വണ്ടിയുടെ അകത്തുള്ള നല്ല അടിപൊളി എൽ ഇ ഡി ലൈറ്റൊക്കെ ഇവർ വെച്ച് തരും. അപ്പം Jeddah യിലുള്ളവർക്കൊക്കെ ഇവിടെ വന്നാൽ വേണ്ട അടിപൊളിയാക്കി വണ്ടിയുടെ അകത്തെ ലൈറ്റുകളൊക്കെ കണ്ടോ, കളറൊക്കെ അങ്ങനെ മാറി കണ്ടോ.
വണ്ടി
ഏതാ അപ്പുറത്ത് ഫിറ്റ് ചെയ്തില്ലേ അതേ.
എല്ലാ ഫിറ്റ്, എല്ലാ ഡോറും ഉണ്ടാവും.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണേ നേരെ ബനിമാലിക്ക് വന്നിട്ട് ഇത് കണ്ടോ, അബു ഫൈസൽ കാർ അസസറീസിൽ വന്നാൽ മതി. അപ്പം നമ്മളും നമ്മുടെ വണ്ടിയും ഒന്ന് സ്റ്റിക്കറൊക്കെ ഇളക്കി ഒന്ന് വൃത്തിയാക്കുകയാണ്. അപ്പോൾ അടുത്ത പുത്തൻ വണ്ടി നമ്മൾ എടുക്കുമ്പോഴും ഇവിടെ തന്നെയാണ് വരുന്നത്, എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിലും. അങ്ങനെ വർഷങ്ങളായിട്ട് നമ്മൾ ഇവിടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ദാണ്ട് സ്റ്റിക്കറൊക്കെ അങ്ങനെ സെറ്റാക്കുകയാണ്. ഏകദേശം ഒരു ഒൻപത് വർഷത്തിന് മുമ്പേ നമ്മൾ ചെയ്തതാണ്. അപ്പം നമുക്കിനിയും ഇവയൊക്കെ ഇളക്കി കഴിഞ്ഞിട്ടൊന്ന് നോക്കാം എങ്ങനെ ഇരിക്കുന്നെന്ന്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൻ്റെ ബോണറ്റിൻ്റെ ഫ്രണ്ടിൽ ഇതുകൊണ്ട് ഇത് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ മുഴുവൻ സിലിക്കോണാണ്. ഇതെല്ലാം കളഞ്ഞ് വണ്ടി നല്ല കുട്ടപ്പനാക്കി നമ്മൾ നമ്മുടെ ചെറുക്കനെ വേറെ ഒരാൾക്ക് കൊടുക്കുകയാണ്. ഇന്നലെ നമ്മൾ ഇതാ നമ്മുടെ വണ്ടിയുടെ സ്റ്റിക്കറും അസസറീസ് ആവശ്യമില്ലാത്തതൊക്കെ ഇളക്കി അങ്ങനെ അവനെ കുട്ടപ്പനാക്കി ഇട്ടേക്കുകയാണ് കണ്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയാണെന്ന് കണ്ടാൽ ആരും പറയത്തില്ല, അതേ രീതിയിലാക്കി. സൈഡിലെ സ്റ്റിക്കർ, അതുപോലെ തന്നെ മേളത്തെ സ്റ്റിക്കറ്, ബോണറ്റേലുണ്ടായിരുന്നത് എല്ലാം ഇളക്കി അങ്ങനെ. ഇപ്പം നമ്മളത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇനി അധികം ഉപയോഗിക്കുന്നില്ലെന്നങ്ങനെ വെച്ചു. അപ്പം നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ ബെൻസ് ചേട്ടായുടെ കൂടാണ് പോകുന്നത്. അപ്പം ഇവനെ ആണ് ഇനി നമ്മൾ തൽക്കാലം യൂസ് ചെയ്യുന്നത്. ഏതായാലും ഇത് അധികം ഉപയോഗിക്കാതെ ഇങ്ങനെ കിടന്നുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഇവൻ്റെ ഒന്ന് റേഡിയേറ്ററിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് പോകാം. കാരണം അത്രയും ലോങ് പോകേണ്ടതുകൊണ്ട് ഒന്ന് കൺഫേം ചെയ്യുന്നത് നല്ലതാണല്ലോ. നമ്മളധികം അങ്ങനെ ഉപയോഗിക്കാത്തതായതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്തങ്ങനെ പോകാം. ബെൻസ് ചേട്ടായി ഇങ്ങനെയാണ് നമ്മൾ ബോണറ്റ് തുറക്കുന്നത്.
നമ്മൾ റേഡിയേറ്ററിൻ്റെ ലെവലൊന്ന് കൺഫേം ചെയ്യുകയാണ്. അങ്ങനെ കൂളൻ്റ് ആ ഓക്കെ ഫുള്ളാണ്. നമ്മൾ നമ്മുടെ ഫോർച്യൂണറിലായിരുന്നു ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പോൾ ഇതൊന്ന് കൺഫേം ചെയ്യുകയാണ്. അപ്പം അവൻ ഓക്കെയാണ്. അപ്പം നമുക്കങ്ങനെ രാവിലെ യാത്ര തുടരാം. അപ്പം കുറച്ച് ദിവസത്തേക്ക് ഇനി നമുക്ക് പുതിയ വണ്ടി കിട്ടുന്നിടം വരെ നമ്മൾ ഇവനെയാണ് ഉപയോഗിക്കുന്നത്. ഓക്കേ, അപ്പം നമ്മുടെ സവാരി അങ്ങനെ ഇവനിലങ്ങനെ തുടങ്ങുകയാണ്. ഇവൻ്റെ യാത്ര എന്ന് പറഞ്ഞാൽ ഒരു പൊളപ്പ യാത്രയാണ്. കാരണം നമ്മളങ്ങനെ ക്രൂസ് കൺട്രോളൊക്കെ സെറ്റ് ചെയ്ത് അങ്ങനെ സുഖമായിട്ട് അങ്ങനെ ഇരുന്ന് കൊടുത്താൽ മതി. ചെറിയ കട്ടറുകളൊന്നും ചാടിയാൽ നമുക്ക് ഒന്നും അറിയത്തുപോലുമില്ല. പ്രത്യേകിച്ച് നമ്മൾ Fortuner അങ്ങനെ ഉപയോഗിച്ചിട്ട് പിന്നെ ബെൻസിനകത്ത് കയറിയപ്പം പിന്നെ പറയണ്ടല്ലോ, അത്ര യാത്രാസുഖമാണ്. അങ്ങനെ നമ്മൾ ആസ്വദിച്ച് അങ്ങനെ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആ ചെറുക്കനെ അങ്ങനെ നമ്മുടെ അയൽവക്കക്കാർ, നമ്മുടെ സ്വന്തം സഹോദരന്മാരെന്ന് തന്നെ പറയാം, അവരെ ഏൽപ്പിക്കുകയാണ്. നമ്മൾ നോക്കിയതിനേക്കാളിലും ഭംഗിയായിട്ട് അവർ നോക്കുമെന്നുള്ള ഉറപ്പാണ് നമുക്കുള്ളത്. അപ്പം നമ്മുടെ ചെറുക്കനെയും കൊണ്ട് അവർ റിയാദിനാണ് പോകുന്നത്. അപ്പം നമ്മുടെ ക്യാഷ് കാർഡൊക്കെ അവർ ഫിറ്റ് ചെയ്യാനായിട്ട് അതൊക്കെ എടുത്തിട്ടുണ്ട്. ഏതാണ്ട് ഇപ്പം നമ്മുടെ അയൽവക്കക്കാരാണ് ഇവരെല്ലാം, തിരുവല്ലാക്കാരാണ്. അപ്പോൾ അവരാണ് നമ്മുടെ വണ്ടി കൊണ്ടുപോകുന്നത്. അപ്പം അവർ നമ്മളെക്കാട്ടിലും നല്ല രീതിയിൽ തന്നെ ഇതിനെ കെയർ ചെയ്യും. അപ്പം നമുക്ക് വീണ്ടും ഇടയ്ക്കൊക്കെ നമുക്ക് റിയാദിലൊക്കെ പോകുമ്പോൾ നമ്മുടെ വണ്ടി നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതാണ്. അപ്പം അടുത്ത നമുക്ക് വണ്ടികളൊക്കെ വരുമ്പോഴത്തേനും നമുക്ക് കാണാം. ഇനിയിപ്പോൾ നമ്മുടെ ചെറിയ യാത്രകളൊക്കെ നമ്മുടെ ഇവന് ബെൻസിലാണ്. അപ്പം പുതിയ വണ്ടി വരുന്നിടം വരെ നമുക്ക് കാണണം. അപ്പം നമ്മുടെ ചെറുക്കനെ അങ്ങനെ യാത്ര അയക്കുകയാണ്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മുടെ ചെറുക്കനെ അങ്ങനെ കൊണ്ടുപോവാണ്. നമുക്ക് റിയാദിൽ ചെന്ന് ഇതിനെ കാണാം. അങ്ങനെ അടുത്ത പുതിയ വണ്ടിക്ക് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം പുതിയ വണ്ടി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.